യാത്രകൾ നമ്മുടെ ജീവിത ചിത്രങ്ങൾക്ക് മിഴിവേകുന്നതാണ്, നിറം നൽകുന്നതാണ്. പലപ്പോഴും യാത്രകൾ എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ പറയാറുള്ള ഒരു കാര്യം, അതിന് ഒത്തിരി പണമാവില്ലേ, എൻ്റെ കയ്യിൽ അത്ര കണ്ട് പണമൊന്നുമില്ല, എങ്ങനെയാണ് ഞാനവിടെ വരിക എന്ന് ചിന്തിക്കുമ്പോൾ വിഷമിക്കേണ്ട, നമുക്കൊരു ദിവസം കൊണ്ട് പോയി വരാവുന്ന അനേകം സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. വളരെ മനോഹരമായ വശ്യഭംഗി ആർന്നു നിൽക്കുന്ന, നമ്മുടെ ഹൃദയം അസാധാരണമായ വിധത്തെ ഊർജത്തെ നിറയ്ക്കുന്ന ഒരു മനോഹരമായ ഭൂമിക ഏറെയൊന്നും ചിലവില്ലാതെ നമുക്ക് യാത്ര ചെയ്ത് കണ്ടെത്താവുന്ന ഒരു സ്ഥലപരിമിതിയിൽ ഉണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആ ജലപാതയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു യാനപാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. വളരെ സവിശേഷമായി തോന്നി അതിൻ്റെ ആ രൂപഭംഗി എന്നുള്ളത്. മുൻവശം തീവണ്ടി പോലെ ഇരിക്കുന്ന, ജലത്തിലൊരു തീവണ്ടിയോ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, കരിക്കിൻകുലകൾ ഏന്തി നിൽക്കുന്ന തെങ്ങിൻ്റെ തലപ്പുകൾ കണ്ടപ്പോൾ വലിയ ഹൃദയത്തിന് ആശ്വാസം നൽകി. നമ്മുടെ കേരളം കേരവൃക്ഷങ്ങളുടെ നാട് എന്നുള്ള ചിന്തയ്ക്ക് അടിവരയിട്ടുകൊണ്ട് അനേകം കേരവൃക്ഷങ്ങൾ തലകുനിച്ച് നിൽക്കുന്ന അതിമനോഹരമായ ഭൂമികയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഹൃദയമറിയാതെ ഒരു സന്തോഷത്തിൻ്റെ ഉടുക്കുപോട്ടമായിട്ട് കടന്നുകൂടുകയായിരുന്നു. ജലത്തിന് അസാധാരണമായ വിധത്തിലൊരു രൂപഭംഗിയുണ്ട്. അത് നമ്മളെ അസാധാരണമായ വിധത്തിൽ നമ്മുടെ ഹൃദയത്തെയും രൂപപ്പെടുത്തിയെടുക്കുന്നതാണ്. എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ സംഘർഷങ്ങളിലും പ്രയാസങ്ങളിലും ഒക്കെയും പലരും കടപ്പുറത്ത് ചെന്നിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തിരകളെ നോക്കി നോക്കിയിരിക്കുമ്പോൾ ഏറെ നേരം കഴിയുന്നതിന് മുമ്പേ അവരുടെ പ്രയാസങ്ങൾക്കൊക്കെ ഒരു ശമനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവം മനോഹരമായി ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. നമ്മുടെ സങ്കടങ്ങളിലും ഭാരങ്ങളും ഈ ഭൂമിയെ നോക്കിക്കൊണ്ട്, ഇതിൻ്റെ സൃഷ്ടാവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതയാത്രയുടെ സങ്കടങ്ങൾ അറിയുന്നൊരു ദൈവമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. ദൈവം അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ കയ്യൊപ്പ് വീണ ഒരു മനോഹര ഭൂമികയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഹൃദയം അറിയാത്ത ആനന്ദ നിർഭരതയിൽ ആയിരിക്കുകയായിരുന്നു. വലിയ സന്തോഷവും സമാധാനം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം ആ യാത്ര ആ ദിനം പ്രഭാതത്തിലാണ് അത് ഒന്ന് ചാർട്ട് ചെയ്തത്. ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെന്നെത്താവുന്ന അതിമനോഹരമായ സ്ഥലം, അവിടേക്ക് നമ്മൾ പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ഈ വള്ളം കണ്ടത്. കുഴപ്പമുള്ള വക്കീലച്ഛന് വള്ളത്തിൽ കയറി തുഴയണമെന്ന് തോന്നി. അദ്ദേഹം അങ്ങനെ തുഴയുമായിട്ട് ഈ വള്ളത്തിന് ഉള്ളിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ ഈ ചേട്ടനെ കണ്ടത്, അശോകൻ ചേട്ടൻ.
ഡെയിലി വേജസാ, ഡെയിലി വേജസാ ഇല്ലയോ?
ഒറിജിനൽ വേറെ ആളുണ്ട്. അല്ല അല്ല അച്ഛാ, ഇതേ ഓൾറെഡി ഈ ഒരു പോസ്റ്റുണ്ട്.
അല്ല ഉണ്ട്, പക്ഷെ അത് സർക്കാർ അപ്പോയിൻറ്റ് ചെയ്യത്തില്ല.
അല്ല, അപ്പോയിന്റ് ചെയ്യും.
അല്ല, ഇപ്പോൾ ഇവിടെ സ്ഥലത്ത് ആളില്ല അല്ലേ?
ഇത്
എംപ്ലോയ്മെൻറ്റിൽ നിന്ന്.
എംപ്ലോയ്മെന്റ്.
ആ, അങ്ങനെ ഉള്ളു.
അങ്ങനെ കിട്ടിയ ആയതിനക്ക് ജോലി.
ആ.
രണ്ടുപേർക്ക് 15 വർഷം 15 വർഷം.
ഈ തേങ്ങ എന്നാ ആരും എടുക്കാത്ത?
നല്ലത്.
ആ.
അത് കൊള്ളത്തെ ഇന്ന് അവിടെ നേരത്തെ കൊല ഒടിഞ്ഞ് വീണ് കിടക്കുന്നത്, കൊടി ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്.
ആ.
അത് വാടി വീഴുന്നതാണ്.
നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തുവാ?
കൊള്ളത്തില്ല.
ഈ സ്ഥലത്തിൻ്റെ പേരെന്ത്?
കണ്ണങ്കാട്, കണ്ണങ്കാട്,
ഏതാ?
ഈ സ്ഥലം കണ്ണങ്കാട്.
കണ്ണങ്കാട്.
മൺട്രോത്തുരുത്തായത്
ആ,
അല്ല, കണ്ണങ്കാട് ഈ പാലത്തിന് ആണോ?
അത് അക്കരെയാ.
കണ്ണങ്കാടെന്നല്ലേ ഈ പാലത്തിന് പറയുന്നത്?
ആ ആ പറഞ്ഞ അണ്ണങ്ങാട്ട് പോലെ
ആ.
ഈ മൺട്രോത്തുരുത്ത് എങ്ങനെ, അതെങ്ങനെ വന്ന സ്ഥലം മൺട്രോത്തുരുത്ത്?
മൺട്രോത്തുരുത്തായത് മൊത്തം.
ആന്നോ? ഇതെങ്ങനെ സായിപ്പ് ഉണ്ടാക്കിയതാ?
ആ സാഹിബ് മൺട്രോ സാഹിബ് ഇവിടെ പിന്നെ വന്ന് താമസിച്ചിരുന്നേ.
അതെങ്ങനെ അറിയാം?
അങ്ങനെ മൺട്രോത്തുരുത്തെന്ന് പേര്
ആ സായിപ്പ് താമസിച്ച സ്ഥലമൊക്കെ ഉണ്ടോ ഇവിടെ?
അതിപ്പോ എവിടെയാന്ന് എനിക്കറിയില്ല.
ഇല്ലേ? ഇല്ലേ, നമ്മളെവിടെ താമസിക്കുക? എവിടെ താമസിക്കുക?
അക്കരെ ഒരു വീടുണ്ട് മൺട്രോ സാഹിബ്, പഴയൊരു വീട്.
ഓ, സായിപ്പിൻ്റെ വീടുണ്ട്.
അവിടെ പുള്ളി താമസിച്ചിരുന്നതെന്നാ പറയുന്നത്.
അശോകൻ ചേട്ടൻ്റെ വീടോടെ
എൻ്റെ വീട് ഇവിടെ പടിഞ്ഞാറ് അക്കരെ.
അക്കരെയാണ്. അക്കരെ മറ്റേ ഇതല്ലയോ, എന്തുവാ, കാരാളി മുക്ക്,
ആ പടിഞ്ഞാറേ കല്ലറ അത്.
പടിഞ്ഞാറെ കല്ലട.
പടിഞ്ഞാറെ കല്ലറയാ.
ഇവിടെ ഞാൻ അങ്ങോട്ട് പോകുന്ന കാരാളി നമുക്ക്
ഒത്തിരി മീൻ കാണുമല്ലോ.
മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
മീൻ പിടിക്കുമോ?
മീനും വലക്കാർ ഒക്കെ ഉണ്ട്.
അച്ഛാ നമുക്ക് പാച്ച, ഇതിലങ്ങ് പാച്ച.
വക്കീലച്ചൻ വള്ളത്തെ കയറിയുള്ള യാത്രയെപ്പറ്റി പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് വള്ളത്തിൽ കയറുവാൻ പേടിയായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾക്കാർക്കും നീന്തൽ അറിയുമായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഞങ്ങളൊരു മലയോര ഗ്രാമത്തിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് ആ ഒരു സാഹചര്യത്തോട് അത്ര കണ്ട് ഭയം കൂടാതെ കയറുവാൻ തക്കവണ്ണമുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വള്ളത്തിൽ കയറിയില്ല. പക്ഷെ കടന്നു പോകുന്ന കാഴ്ചകൾ അത് ഞങ്ങളെ വളരെയധികം ആകർഷിക്കുകയുണ്ടായി. പ്രത്യേകമായ രൂപഭംഗിയുള്ള ഈ വള്ളം ശിങ്കാരി എന്നാണ് അറിയപ്പെടുന്നത്. അത് അസാധാരണ വിധത്തിൽ നമ്മളെ ആകർഷിക്കുന്നതാണ്. ഹഠാത് ആകർഷിക്കുന്ന അത്യുജ്വലമായ ഒരു കലാസൃഷ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വള്ളത്തെപ്പറ്റി പറയാം. അതിങ്ങനെ ഓളപ്പാത്തിലൂടെ ഒരു ജല ഗജവീരനെ പോലെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങി പാലവും കടന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ അസാധാരണമായ ദൃശ്യചാരുത അനുഭവിച്ച മനസ്സിൻ്റെ കൃതാർത്ഥത വളരെയധികം അനുഭവിച്ചറിഞ്ഞുവെന്ന് നിസ്തർക്കം പറയാവുന്ന ഒരു സംഗതിയാണ്. വള്ളക്കാരനായ അശോകൻ ചേട്ടൻ.
ഉണ്ടായിരുന്നു, അത് പോയി.
ആ, ഞമ്മ പോയി.
ഇനിയിപ്പം വരും, ഇനിയും വരും. വേണമെങ്കിൽ ഒരു ബോട്ടിൻ്റെ നമ്പർ പറഞ്ഞു തരാം, കുറിച്ചിട്ടു
ആ, അല്ല, ഉണ്ട്, നമുക്കുണ്ട്. ആ വിനീത് പയ്യനുണ്ട്, വിനീത്.
ഉണ്ടോ? ആ.
വള്ളവും ഊന്നി അദ്ദേഹം അക്കരയ്ക്ക് യാത്ര ചെയ്യുകയാണ്. അക്കരയ്ക്ക് യാത്ര ചെയ്തപ്പോൾ ഏതോ ഒരു അസാധാരണമായ ഏതോ ഒരു തെന്നിന്ത്യൻ ഫിലിമിലോ ഒക്കെ നമ്മൾ കണ്ട പോലെയുള്ള ദൃശ്യഭംഗി ആ ഒരു വഴിയാത്രയ്ക്ക് ഉണ്ട് എന്ന് തോന്നി. ജലത്തിലൂടെയുള്ള യാത്ര അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ ആകർഷകമായിട്ട് തോന്നുമെങ്കിലും നമുക്ക് അത്ര കണ്ട് ധൈര്യമില്ലെങ്കിൽ ആ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രയാസമാണ്. എപ്പോഴും വെള്ളം മനുഷ്യനെ അസാധാരണമായ വിധത്തിൽ ആകർഷിക്കുന്ന ഒരു ഘടകമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അനേകം കുട്ടികൾ നീന്തലറിയെങ്കിലില്ലെങ്കിലും പോയി വെള്ളത്തിലേക്കെടുത്ത് ചാടുന്നത് ഈ ഒരു വന്യമായ ആകർഷണത കൊണ്ടാണ് എന്ന് തോന്നിയിട്ടുമുണ്ട്. ഇവരെത്തിയപ്പോഴേക്കും വള്ളം തീരം വിട്ട് പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവർ ഒത്തിരി വേദനയോടെ ആ വള്ളത്തെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സമയമാണ് ഞങ്ങളുടെ കണ്ണുകൾക്ക് മുമ്പിൽ അത് പതിഞ്ഞത്. അശോകൻ ചേട്ടന് ഏറെയൊന്നും അറിയാത്തതോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും പറയാത്തതോ ആയ കുറേയേറെ കാര്യങ്ങൾ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കഥ പറയുന്ന കൈത്തോടുകളും ചെമ്മീൻ കെട്ടുകളും കണ്ടൽക്കാടുകളും നമ്മുടെ യാത്രകളിൽ വിരുന്നിനെത്തുന്നു. പണ്ടുകാലത്ത് കയറും കയറുൽപ്പന്നങ്ങളും ധാരാളമായി ഇവിടെ ഉണ്ടാക്കിയിരുന്നു. ഇത് വിനോദസഞ്ചാരികളുടെ മാത്രമല്ല, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയുടെയും സിനിമാ ചിത്രീകരണങ്ങളുടെയും ഒക്കെയും ഈറ്റില്ലം കൂടിയാണ്. എട്ട് തുരുത്തും എണ്ണിയാലൊടുങ്ങാത്ത ഇടത്തോടുകളും കണ്ടു കണ്ടൊരു യാത്ര. കല്ലടയാറിൽ അഷ്ടമുടിക്കായലുമായി സംഗമിക്കുന്ന പ്രദേശത്ത് രൂപീകൃതമായ ചെറുദ്വീപുകളുടെ സമൂഹമാണ് മൺറോത്തുരുത്ത്. 18-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയം. അന്ന് തിരുവിതാംകൂർ ദിവാനായിരുന്ന കേർണൽ മൺറോ തൻ്റെ അധികാരപരിധിയിലുണ്ടായിരുന്ന ഒറ്റപ്പെട്ട് കിടന്നിരുന്ന തുരുത്ത് മലങ്കര മിഷണറി ചർച്ച് സൊസൈറ്റിക്ക് മതപഠന കേന്ദ്രം നിർമ്മിക്കാനായി വിട്ടുകൊടുത്തു. ദ്വീപിന് ദിവാൻ്റെ പേര് നൽകിയാണ് ചർച്ച് സൊസൈറ്റി തങ്ങളുടെ കടപ്പാട് രേഖപ്പെടുത്തിയത്. ഞങ്ങൾ ഈ പ്രദേശത്തെത്തിയപ്പോൾ അസാധാരണമായ ചാരുതയാർന്ന ആ ഭംഗിയാർന്ന സ്ഥലത്തെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ അറിയാതെ ഹൃദയം ഏതോ ഒരു വിദേശ രാജ്യത്ത് ചെന്നെത്തിയ അതേ പ്രതീതിയായിരുന്നു. അവിടെ കിടന്നിട്ടുള്ള പഴയ അനേകം വള്ളങ്ങളുടെ ഇടയിൽ അനേകം മനുഷ്യരിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു ചേട്ടൻ വന്ന് ഞാനിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഷേപ്പ് കണ്ടിട്ടാണോ എന്തോ അറിയില്ല, അയാൾ വന്നിട്ട് എൻ്റെ അടുക്കൽ വന്നിട്ട് ഇങ്ങനെ അടക്കം പറയുന്നത് പോലെ ഒരു കാര്യം ചോദിച്ചു, ബീഡി വേണോ ബീഡി വേണോ എന്ന്. നമ്മൾ ഇന്ന് മയക്കുമരുന്നിനെ ലോകം മുഴുവൻ പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പോലീസുകാരും മറ്റുമെല്ലാം ഇങ്ങനെയുള്ള പല പ്രദേശങ്ങളിലും റോന്തു ചുറ്റുകയും എല്ലാം ചെയ്യുമ്പോഴും ഇവിടെയെല്ലാം മയക്കുമരുന്ന് ഒഴുകിയെത്തുന്നുള്ളതാണ് ചേട്ടൻ്റെ ആ ചോദ്യം ഞങ്ങളുടെ മനസ്സിൽ ഉദിപ്പിച്ച വേദന നിറഞ്ഞൊരു ചിന്ത. ബീഡി വേണോ ബീഡി വേണോ. ഞാൻ കുപ്പായത്തിലല്ലായിരുന്നു, ഉടുപ്പും പാൻസുമായിരുന്നു വേഷം. അതുകൊണ്ടായിരിക്കും പതിവിൽ എന്നെ കണ്ടപ്പം തടിമാടനായ കണ്ണിലൊക്കെ ഒരു തിളക്കമില്ലാത്ത ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടാവാം അദ്ദേഹം അങ്ങനെ ചോദിച്ചത്.
വലിയൊരു വേദന തോന്നി. ദൈവമേ, ഇങ്ങനെയുള്ളൊരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവെ എന്തെല്ലാം കേൾക്കണമെന്നുള്ള ഒരു ചിന്ത വല്ലാതെ മനസ്സിനെ അലട്ടി. അകലങ്ങളിലുള്ള വള്ളങ്ങൾ ഹൃദയം തുറക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ പുതിയ പുതിയ ചിത്രശാലകളെ തുറക്കുവാൻ തക്കവണ്ണം പര്യാപ്തമായ അതിമനോഹരമായ ദൃശ്യഭംഗിയെ നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കുന്ന ഒന്നാണ്. അനേകം പേർ വള്ളങ്ങളിലേറി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അനേകം വള്ളങ്ങൾ ഇങ്ങനെ ഓളപ്പരപ്പിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ അസാധാരണമായൊരു സന്തോഷമാണ്. ഇവിടെ ഈ കാണുന്ന ഈ ചെറിയ വള്ളത്തിൻ്റെ രീതി, കൊട്ടവഞ്ചിയുടെ രീതിയിലുള്ള സംവിധാനം അത് ഹൃദ്യമായിട്ട് തോന്നി. തൊട്ടരികിലായിട്ട് പച്ചപ്പിൻ്റെ നല്ല തുരുത്തുകൾ ഉണ്ട്. കണ്ടൽക്കാടുകളെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മുടെ പൊക്കെന്ന് പറയുന്ന ഒരു നിസ്വനായ മനുഷ്യനെ പറ്റി ചിന്തിക്കാതിരിക്കാൻ പറ്റുകയില്ല. കണ്ടൽക്കാടുകൾ അദ്ദേഹം ഒരുക്കിക്കൊടുത്ത് ജല ആവാസ വ്യവസ്ഥിതി മത്സ്യസമ്പത്ത് ഏറെ വർദ്ധിപ്പിക്കാനും ഒക്കെ ഉതകുന്ന കണ്ടൽക്കാടുകളുടെ ഒരു പിതാവ് എന്ന് പറയാൻ തക്കവണ്ണം ശ്രീ പൊക്കനെ നമ്മൾ ഓർക്കുകയാണ്. അവരൊക്കെ ഈ ഭൂമിക്ക് കൊടുത്തിട്ടുള്ള നന്മ എന്ന് പറയുന്നത് ഈ പ്രകൃതിയിലെന്നും മനുഷ്യരും മൃഗജാലങ്ങളും എല്ലാം ജീവിക്കാൻ തക്കവണ്ണമുള്ള സംവിധാനമാണ് പൊക്കൻ എന്ന് പറയുന്ന ശ്രേഷ്ഠനായ ഉയരം കുറഞ്ഞ പാവപ്പെട്ട മനുഷ്യൻ ഈ കണ്ടൽക്കാട് നട്ടുപിടിപ്പിച്ച് നൽകിയിട്ടുള്ള ഒരു വലിയ നന്മ. അവിടെ മത്സ്യങ്ങളുടെ പ്രജനനത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം ഏറെ സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നുമൊക്കെയും വലിയ സംരക്ഷണം നൽകുവാനും കണ്ടൽക്കാടുകൾ ഒരുക്കുന്ന ആ വലിയ ഒരു കോട്ട അത് ഏറെ സന്തോഷം നൽകുന്നതും ഏറെ കാഴ്ചയ്ക്ക് ചാരുതയേകുന്നതും ഒക്കെയാണ്. ഇങ്ങനെ വെള്ളത്തിൽ നിറയെ വള്ളങ്ങളുള്ള ഈ മനോഹരമായ ഭൂമിയെ അനേകം വിദേശികളായിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്. കൂടുതലും കണ്ടുമുട്ടുന്നത് നാട്ടുകാരായിട്ടുള്ള ആളുകളാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള അനേകം ആളുകൾ ഇതിൽ കയറി യാത്ര ചെയ്യുകയാണ്. ഈ യാത്ര കണ്ടപ്പോൾ കയറിയാലോ എന്ന് തോന്നിയെങ്കിലും പേടിയുള്ളത് കൊണ്ട് കൂടെയുള്ള ചങ്ങാതി അനേകം രാജ്യങ്ങളിൽ പോയിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ വള്ളത്തിലിരിക്കുമ്പോൾ പുറത്തുനിന്ന് കാണുന്ന സുഖമൊന്നുമില്ല, കാരണം ഈ കൊടും വെയിലത്ത് ഇങ്ങനെ പോകുമ്പോൾ പൊള്ളുന്നൊരു കാഴ്ചയാണിത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതെത്രമാത്രം എന്നറിയില്ല. ഏതോ ഞങ്ങൾ ആ വള്ളത്തിൽ കയറുവാനായിട്ട് തുനിഞ്ഞില്ല. അങ്ങനെ കണ്ടൽക്കാടുകളും ഒക്കെ കടന്ന് ഇങ്ങനെ പോകുന്ന വള്ളങ്ങളെ നോക്കി പച്ചപ്പിന് കെട്ടിയ അരഞ്ഞാണം പോലെയുള്ള ജലപാതയിലൂടെയുള്ള യാത്ര കേരളത്തെ അഭിമാനം നിറഞ്ഞ കണ്ണുകളോടെ കാണുവാൻ നമ്മൾ പ്രേരിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ വിവിധ തരങ്ങളിലുള്ള വള്ളങ്ങൾ അവിടെ കിടപ്പുണ്ട്. കയക്കിങ് അങ്ങനെയൊക്കെയുള്ള അനേകം കാര്യങ്ങൾക്കുള്ള സംവിധാനങ്ങളുണ്ട്. ഈ ജലപാതയൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് മൺറോ സാഹിബ് ഉണ്ടാക്കിയ ഒന്നാണ്, ജലത്തിൻ്റെ വെള്ളപ്പൊക്കം ഉണ്ടാക്കാതിരിക്കാൻ. ഈ പ്രദേശങ്ങളിൽ എക്കലടിഞ്ഞ് സ്ഥിരമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിൽ വെള്ളപ്പൊക്കം തടയാനായിട്ടുണ്ടാക്കിയൊരു മാർഗമായിരുന്നു ഈ കൈത്തോട്. ആഴമേറിയ കൈത്തോടിലൂടെ വെള്ളം ഒഴുകി വീണ്ടും അത് കടലിലേക്ക് ഒക്കെ ചെന്ന് ചേരുന്നത് കൊണ്ട് ഈ പ്രദേശത്തിലെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രയാസം ഒഴിവാക്കി കിട്ടി.
നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ വന്ന് കണ്ട് വളരെ ഹൃദയപൂർവ്വം സന്തോഷത്തോടെ മടങ്ങാവുന്ന ഒരു സ്ഥലമാണ് ഈ മൺറോത്തുരുത്ത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.